ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത് ദക്ഷിണേന്ത്യയിലെ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ചിത്രത്തെക്കുറിച്ചാണ്. karnataka, kerala, Pondicherry, Tamil Nadu, തെലുങ്കാന, ആന്ധ്രാപ്രദേശ്. ഇതിൽ karnataka യിൽ ഇരുപത്തിയെട്ട് സീറ്റുകളാണ് മൊത്തമുള്ളത്. kerala ത്തിൽ ഇരുപത്, നാൽപ്പത്തിയെട്ട്, പോണ്ടിച്ചേരി ഒന്ന്, നാൽപ്പത്തി ഒമ്പത്, തമിഴ്നാട്ടിൽ മുപ്പത്തി ഒമ്പത്, എൺപത്തിയെട്ട്, പതിനേഴ് സീറ്റ് തെലുങ്കാനയിൽ നൂറ്റിയഞ്ച്, ഇരുപത്തിയഞ്ച് സീറ്റ് ആന്ധ്രാപ്രദേശിൽ, മൊത്തം നൂറ്റി മുപ്പത് സീറ്റുകൾ. ഈ നൂറ്റി മുപ്പത് സീറ്റുകളിൽ karnataka യിൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യത്തിന് കിട്ടിയത് അവിടെ ഒരു സീറ്റാണ്, I N സിക്ക് കിട്ടിയ ഒരു സീറ്റ് മാത്രം. ഇരുപത് സീറ്റും kerala ത്തിലേത് കിട്ടി ഇന്ത്യ സഖ്യത്തിനെന്ന് പറയാം. കാരണം സി പി എമ്മിന് പേരിൽ ആരിഫുണ്ട്, kerala കോൺഗ്രസ് മാണി ഗ്രൂപ്പിൻ്റെ തോമസ് ചാഴിക്കാടനുണ്ട്. ബാക്കി പതിനെട്ട് സീറ്റിൽ യു ഡി എഫ് ആണ്. എന്നാൽ തന്നെ ഫലത്തിൽ ദേശീയ തലത്തിൽ അതെല്ലാം ഇന്ത്യ സഖ്യത്തിൻ്റെ ഭാഗമായിട്ടാണ് വരുന്നത്. പോണ്ടിച്ചേരിയിൽ ഒരു സീറ്റ് കോൺഗ്രസിനായിരുന്നു. തമിഴ്നാട്ടിലെ പിന്നെ മുപ്പത്തി ഒമ്പത് സീറ്റിൽ മുപ്പത്തിയെട്ട് സീറ്റിലും ഇന്ത്യ സഖ്യമാണ് വിജയിച്ചത്. അതേപോലെ തന്നെ മൂന്ന് സീറ്റാണ് അന്ന് കോൺഗ്രസിന് തെലങ്കാനയിൽ കിട്ടിയത്. ആന്ധ്രാപ്രദേശിൽ പൂജ്യമായിരുന്നു. മൊത്തം അറുപത്തി മൂന്ന് സീറ്റ് കഴിഞ്ഞ തവണ ഈ നൂറ്റി മുപ്പത് സീറ്റിൽ അറുപത്തി മൂന്ന് സീറ്റ് ഇന്ത്യ സഖ്യത്തിന് കിട്ടി എന്നുള്ളതാണ് സത്യം. തിരിച്ച് എൻ ഡി എയുടെ കണക്കെടുത്ത് നോക്കുമ്പോൾ അവർക്ക് ഇവിടെ karnataka യിൽ ഇരുപത്തിയെട്ട് സീറ്റിൽ ഇരുപത്തിയേഴ് സീറ്റും കിട്ടിയെന്ന് പറയാം. കാരണം ഇരുപത്തി അഞ്ച് സീറ്റ് ബി ജെ പിക്ക് ഒറ്റയ്ക്കും, അന്ന് ജെ ഡി എസ് സ്വ വേറെയാണ്, വേറിട്ടാണ് മത്സരിച്ചത്. പക്ഷേ പിന്നീട് ജെ ഡി എസ് അവരുടെ കൂടെ കൂടുമ്പോൾ ഇരുപത്തി ആറ് സീറ്റാവുന്നു. അതേപോലെ മാണ്ഡ്യയിൽ മത്സരിച്ച അന്തരിച്ച മുൻ കേന്ദ്രമന്ത്രി ചലച്ചിത്ര താരം അംബരീഷിൻ്റെ ഭാര്യ, മലയാള മലയാളികൾക്ക് ഏറ്റവും അറി പിന്നെ ഇടയിൽ സുപരിചിതയായിട്ടുള്ള പഴയ ചലച്ചിത്ര താരം സുമലത അവിടെ നിന്ന് സ്വതന്ത്രയായിട്ട് മത്സരിച്ച് വിജയിച്ചു. അങ്ങനെ ഇരുപത്തേഴ് സീറ്റ്. kerala ത്തിൽ എൻ ഡി എക്ക് പൂജ്യം സീറ്റായിരുന്നു, പോണ്ടിച്ചേരിയിലും പൂജ്യം, തമിഴ്നാട്ടിൽ എൻ ഡി എക്ക് പൂജ്യം സീറ്റായിരുന്നു അന്ന് കിട്ടിയിരുന്നത്. മൂന്ന് സംസ്ഥാനങ്ങളിലും അവർക്ക് സീറോ ആണ് അവിടെ കിട്ടിയിട്ടുള്ളത്. അതേസമയം തെലുങ്കാനയിൽ നാല് സീറ്റ് കിട്ടി, ആന്ധ്രാപ്രദേശിൽ മൂന്ന് സീറ്റ്, മൊത്തം മുപ്പത്തിനാല് സീറ്റാണ് എൻ ഡി എ സഖ്യത്തിന് കിട്ടിയിരുന്നത്. അറുപത്തിമൂന്ന് സീറ്റ് ഇന്ത്യ സഖ്യത്തിനും മുപ്പത്തിനാല് സീറ്റ് എൻ ഡി എ സഖ്യത്തിനുമാണ് കിട്ടിയത്. ഇത്തവണത്തെ സ്ഥിതിവിശേഷം നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ആന്ധ്രാപ്രദേശിലേക്ക്, ക്ഷമിക്കണം, karnataka യിൽ നിന്നും നമുക്ക് ആരംഭിക്കാം. karnataka യിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇരുപത്തെട്ട് സീറ്റിൽ ഇരുപത്തഞ്ച് സീറ്റിൽ ബി ജെ പി ജയിക്കുന്നു, ഒരു സീറ്റ് ജെ ഡി എസ് ജയിക്കുന്നു, ഒരു സീറ്റിൽ മാണ്ഡ്യയിൽ സുമലത ജയിക്കുന്നു. കോൺഗ്രസിന് ഒറ്റ സീറ്റാണ് അവിടെ നിന്ന് കിട്ടുന്നത്. എന്നാൽ പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ സിദ്ധരാമയ്യയുടെ പ്രതിച്ഛ പ്രതിച്ഛായയും അതോടൊപ്പം തന്നെ ഡി കെ ശിവകുമാറിൻ്റെ സാമ്പത്തിക ശേഷിയും കൂടി ഒരുമിച്ച് വന്നപ്പോൾ ഹിജാബ് വിഷയങ്ങളും ബാക്കിയുള്ള പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിരുന്നിട്ട് പോലും അവിടെ ബി ജെ പി തകർന്നടിയുകയാണ് ചെയ്തത്. ഭരണം കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു. മോദി അവിടെ ഒരുപാട് പ്രചാരണത്തിന് ഇറങ്ങിയെങ്കിലും സംസ്ഥാന പിന്നെ ഭരണം ബി ജെ പി കൊണ്ടു കടന്നപ്പോൾ അഴിമതിയിൽ മുങ്ങിക്കുളിച്ചൊരു ഭരണമായിരുന്നു. വെറും ഈ കമ്മ്യൂണൽ കാർഡ് മാത്രം ഇറക്കിയിട്ടൊന്നും ജയിക്കാൻ പറ്റില്ല. ഉത്തർപ്രദേശിലൊക്കെ ബി ജെ പിക്ക് തുടർഭരണം കിട്ടുന്നതിൻ്റെ കാരണം, ഗുജറാത്തിൽ കിട്ടുന്നതിൻ്റെ കാരണം, നവീൻ പട്നായിക്ക് തുടർച്ചയായിട്ട് ഒഡീഷയിൽ വിജയിക്കുന്നതിൻ്റെ കാരണമൊക്കെ ഡെവലപ്മെൻറ്റ് politics മുന്നോട്ട് വെച്ചിട്ടാണ്. ആ ഡെവലപ്മെൻറ്റ് പൊളിറ്റിക്സിൻ്റെ വഴിയെ പോകാതെ വെറും ജാതിക്കാർഡും മതക്കാർഡും മാത്രം ഇറക്കി വർഗീയ കാർഡുകൾ ഇറക്കിക്കൊണ്ട് കളിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് karnataka യിൽ ഇവർ കൂപ്പുകുത്തിപ്പോയത്. karnataka യിൽ മറ്റൊരു വിഷയം, ഇപ്പോൾ അവിടെ സദാനന്ദ ഗൗഡ ബി ജെ പിയിൽ നിന്ന് സജീവ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നിന്ന് മാറിയിരുന്നു. അദ്ദേഹം കേന്ദ്രമന്ത്രിയായിരുന്നു, മുൻ മുഖ്യമന്ത്രിയാണ്, ഒക്കെയാണ്.
സമ്പൂർണ്ണമായും സംസ്ഥാനത്തെ bjp മുൻ മുഖ്യമന്ത്രി യെദ്യൂരപ്പയുടെ കയ്യിൽ ഒതുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത അനുയായി ശോഭാ കരന്തലജെ കേന്ദ്രമന്ത്രിയാവുന്നു, അദ്ദേഹത്തിൻ്റെ മകനെ bjp യുടെ സംസ്ഥാന അധ്യക്ഷനാക്കുന്നു, അങ്ങനെയൊക്കെ നിൽക്കുകയാണ്. ഒരുപാട് സങ്കീർണമായിട്ടുള്ള വിഷയങ്ങളുണ്ട്. മാത്രമല്ല, അവസാന ഘട്ടത്തിൽ അവർ ജനതാദൾ എസുമായിട്ട് സഖ്യത്തിലാവുന്നു. അതൊരു കുടുംബവാഴ്ചയുടെ ഭാഗമായിട്ടുള്ള പാർട്ടിയാണ്, അഴിമതിയുടെ പാർട്ടിയാണ്. ദേവഗൗഡ പിന്നെ തൊണ്ണൂറ്റിയാറിൽ പിന്നെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി, സംസ്ഥാന മുഖ്യമന്ത്രിയായിരിക്കും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി പോയതാണ്. ദേവഗൗഡയുടെ വലങ്കൈയായിരുന്ന സി എം ഇബ്രാഹിം പോലും bjp യുമായിട്ടുള്ള ബന്ധത്തിൻ്റെ പേരിൽ അദ്ദേഹത്തിൽ നിന്ന് അകന്നു കഴിഞ്ഞു. അതിൻ്റെ കൂട്ടത്തിലാണ് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ മകൻ കുമാരസ്വാമി പിന്നീട് മുഖ്യമന്ത്രിയാവുന്നു, മറ്റൊരു മകൻ രേവണ്ണ മന്ത്രിയാവുന്നു. രേവണ്ണയുടെ മകൻ പ്രജ്വൽ രേവണ്ണ ഇദ്ദേഹത്തിൻ്റെ തന്നെ കുത്തക സീറ്റായിരുന്ന ഹാസനിൽ നിന്ന് മത്സരിച്ച് കഴിഞ്ഞ തവണ ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നു. അന്ന് മാണ്ഡ്യയിൽ നിന്ന് മത്സരിച്ചത് കുമാരസ്വാമിയുടെ മകനായിട്ടുള്ള നിഖിൽ കുമാരസ്വാമിയാണ്, പരാജയപ്പെടുന്നു. അങ്ങനെ രണ്ട് കൊച്ചുമക്കളും പാർലമെൻറ്റിലേക്ക് മത്സരിച്ചതാണ്. മക്കൾ ഒരാൾ മുഖ്യമന്ത്രിയായി, ഒരാൾ മന്ത്രിയായി. പക്ഷേ പ്രജ്വൽ രേവണ്ണയുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങൾ, ലൈംഗിക പീഡനങ്ങൾ, ബലാത്സംഗങ്ങൾ, അതേപോലെ തന്നെ ചിത്രീകരിച്ച് പ്രചരിപ്പിക്കുന്നത്, അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെയുണ്ട്. ആ പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടികൾ മുതൽ വീട്ടിൽ ജോലിക്ക് നിൽക്കുന്ന അമ്മയുടെ പ്രായമുള്ള അറുപത് വയസ്സുള്ളവന് മുപ്പത്തിമൂന്ന് വയസ്സേ ഉള്ളൂ എന്നാലോചിക്കണം, അറുപത് വയസ്സുള്ള വീട്ടു ജോലിക്കാരായിട്ടുള്ള സ്ത്രീകളെ വരെ ലൈംഗികമായി ഉപയോഗിക്കുകയും ഇരുന്നൂറിൽ പരം സ്ത്രീകളുമായിട്ട് അത്തരം പിന്നെ ലൈംഗികമായി ഭീഷണിപ്പെടുത്തിയുമൊക്കെ ഉപയോഗിക്കുകയും അതെല്ലാം ചിത്രീകരിച്ച് ഏകദേശം മൂവായിരത്തോളം ക്ലിപ്പുകൾ പ്രച പിന്നെ സൂക്ഷിച്ചു വെക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അവൻ ജർമ്മനി പോയിരുന്നു, ഇപ്പം എന്തായാലും തിരിച്ചു വന്നു, അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്തായിരുന്നാലും. പക്ഷേ ഈ പ്രജ്വൽ രേവണ്ണയുടെ വിഷയം കുറച്ച് വൈകി പുറത്തു വന്നത് bjp ക്ക് ആശ്വാസമായി. ഇത് തെരഞ്ഞെടുപ്പിന് മുമ്പേ പുറത്തു വന്നിരുന്നെങ്കിൽ bjp ക്ക് എല്ലാ സീറ്റിലും തിരിച്ചടി ഉണ്ടാവുമായിരുന്നു. ഇതെന്തായിരുന്നാലും ആദ്യഘട്ട തെരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞതിന് ശേഷം ഏതാനും സീറ്റുകളിൽ മാത്രം തെരഞ്ഞെടുപ്പ് അവശേഷിച്ചിരിക്കുകയാണ് ഈ വിഷയം പുറത്തു വന്നത്. പക്ഷേ ആ മണ്ഡലങ്ങളിൽ അത് വലിയ സ്വാധീനം ഉണ്ടാക്കിയിട്ടുണ്ടാവും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. മാത്രമല്ല, ഈ മുന്നണി ബന്ധം ഈ ക്ഷമിക്കണം, തെരഞ്ഞെടുപ്പ് വിജ്ഞാപനത്തിന് മുമ്പാണെങ്കിൽ, സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്നതിന് മുമ്പായിരുന്നു ഈ വിഷയം പുറത്തു വന്നതെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും ജെ ഡി എസുമായി സീറ്റുകൾ വീതം വെക്കാൻ bjp തയ്യാറാകുമായിരുന്നില്ല എന്നത് വേറെ സത്യം. അങ്ങനെ വന്നാൽ ജനതാദൾ എസ് എന്നൊരു പാർട്ടി ഒരു ഓർമ്മ മാത്രമായിട്ട് അവശേഷിക്കാനുള്ള സാധ്യതയുണ്ടായിരുന്നു. എന്തായിരുന്നാലും ഇപ്പോഴത്തെ ഒരു സ്ഥിതി എന്ന് പറയുമ്പം അവിടെ ഈ ഒരു bjp ക്ക് കഴിഞ്ഞ തവണ കിട്ടിയ ഇരുപത്തഞ്ച് സീറ്റിൽ എട്ട് തൊട്ട് പന്ത്രണ്ട് സീറ്റ് വരെ അവർക്ക് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ഇരുപത്തഞ്ച് സീറ്റല്ല, ഫലത്തിൽ എൻ ഡി എക്ക് ഇരുപത്തേഴ് സീറ്റുണ്ട്. അതിൽ എട്ട് തൊട്ട് പന്ത്രണ്ട് സീറ്റ് വരെ അവർക്ക് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട് എന്നാണ് അവിടെ നിന്ന് മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ചും സുമലത ജയിച്ചു, സ്വതന്ത്രയായിട്ട് ജയിച്ചു, പിന്നീട് bjp യുമായിട്ട് ചേർന്നു വന്നു. സുമലതയുടെ സിറ്റിംഗ് സീറ്റാണ് പിന്നെ കുമാരസ്വാമിയുടെ മകൻ നിഖിൽ കുമാരസ്വാമിക്ക് വേണ്ടിയിട്ട് മുന്നണി ബന്ധത്തിൻ്റെ ഭാഗമായിട്ട് അവർ ആ സീറ്റ് പിന്നെ കൊടുക്കുന്നത്. അതിൽ സുമലതയ്ക്ക് പ്രതിഷേധമുണ്ടായിരുന്നെങ്കിൽ അവസാന ഘട്ടത്തിൽ അവർ സജീവമായിട്ട് രംഗത്തിറങ്ങി. കാരണം അവർ പിന്നെ bjp അധികാരത്തിൽ വന്നാൽ അവരെ കേന്ദ്രമന്ത്രിയാക്കാമെന്നും രാജ്യസഭ വഴി പാർലമെൻറ്റിലെത്തിക്കാമെന്നുമുള്ള ഓഫർ നൽകിയെന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. അപ്പോൾ ഫലത്തിൽ അവിടെ എട്ട് തൊട്ട് പന്ത്രണ്ട് സീറ്റ് വരെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. പത്ത് സീറ്റ് എന്തായാലും ഉറപ്പിച്ചോളൂ. ഓക്കെ, അടുത്തത് വരുമ്പോൾ കേരളമാണ്. കേരളത്തിൽ കഴിഞ്ഞ തവണ ഇരുപത് സീറ്റ് പിന്നെ ഇരുപത് സീറ്റിൽ കോൺഗ്രസ് ഉൾപ്പെട്ട യു ഡി എഫിന് പത്തൊമ്പത് സീറ്റിലും വിജയം കൈവരിക്കാൻ കഴിഞ്ഞു. ആലപ്പുഴ സീറ്റിൽ സി പി എമ്മിൻ്റെ ആരിഫ് വിജയിച്ചു. എന്നാൽ അതിനുശേഷം kerala Congress Mani group U D F വിട്ട് എൽ ഡി എഫിലേക്ക് പോയപ്പോൾ കോട്ടയത്ത് നിന്ന് മത്സരിച്ച തോമസ് ചാഴിക്കാടൻ എൽ ഡി എഫിൻ്റെ അക്കൗണ്ടിലായി. അങ്ങനെ പിന്നെ എയ്റ്റീൻ പിന്നെ is to to എന്നുള്ള ഒരു അവസ്ഥയിലാണ് അതിൻ്റെ റേഷ്യോ നിൽക്കുന്നത്. പക്ഷേ ഇത്തവണ തിരുവനന്തപുരം മണ്ഡലത്തിൽ ബി ജെ പിക്ക് നല്ല സാധ്യതയുണ്ട്. bjp ഏറെക്കുറെ വിജയിച്ചു കഴിഞ്ഞു എന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റുന്നൊരു സ്ഥിതിവിശേഷം അവിടെയുണ്ട്. kerala ത്തിലെ മറ്റു മണ്ഡലങ്ങളെടുത്ത് നോക്കുമ്പോൾ എറണാകുളം, ഇടുക്കി, വയനാട്, കോഴിക്കോട്, വടകര, മലപ്പുറം, പൊന്നാനി തുടങ്ങിയിട്ടുള്ള മണ്ഡലങ്ങൾ ഒഴിച്ച് വേറെ ഒരു മണ്ഡലവും യു ഡി എഫിൻ്റെ ഉറ പിന്നെ ജയിച്ചു കഴിഞ്ഞു എന്ന് പറയാൻ പറ്റുന്ന അവസ്ഥയൊന്നുമില്ല. കഴിഞ്ഞ തവണത്തെ പോലെ രാഹുൽ തരംഗവുമില്ല, അങ്ങനത്തെ ഒരു ഒരു ട്രെൻഡും ഇവിടെ ഇല്ല. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചും മാവേലിക്കരയിൽ കൊടിക്കുന്നിൽ സുരേഷ് അഗ്നിപരീക്ഷണത്തെയാണ് നേരിട്ടത്. മറ്റ് പല മണ്ഡലങ്ങളിലും അത്തരം വിഷയങ്ങളുണ്ട്. ചാലക്കുടി മണ്ഡലത്തിൽ നല്ല ടൈറ്റ് ഫൈറ്റാണ് നടന്നത്. രവീന്ദ്രൻ പിന്നെ നാഥാണ് അവിടെ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചത്. ആലത്തൂർ മണ്ഡലത്തിൽ നല്ല മത്സരമായിരുന്നു. രമ്യ ഹരിദാസിനെതിരെ കെ രാധാകൃഷ്ണനാണ് മത്സരിക്കുന്നത്. പാലക്കാട് മണ്ഡലം ഏറെക്കുറെ സി പി എം വിജയിച്ചു കഴിഞ്ഞു എന്ന് ഉറപ്പിച്ച ഒരു സ്ഥിതിയിലാണ് അവിടെ നിൽക്കുന്നത്. അവിടെ നിന്നുള്ള അടിത്തട്ടിൽ നിന്നുള്ള കണക്കുകൾ കിട്ടുന്നത്. തൃശ്ശൂർ മണ്ഡലത്തിൽ സി പി ഐയുടെ വി എസ് വിജയകുമാറാണ്, ക്ഷമിക്കണം, വി എസ് സുനിൽകുമാറാണ് വിജയിക്കാൻ കൂടുതൽ സാധ്യത. ഇനി തൃശ്ശൂരിൽ സുനിൽകുമാറല്ല സുരേഷ് ഗോപി ജയിച്ചാലും യു ഡി എഫിൻ്റെ സിറ്റിംഗ് സീറ്റ് നഷ്ടപ്പെടും. ഫലത്തിൽ ബി ജെ പിക്ക് ഒരു സീറ്റ് kerala ത്തിൽ ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന് പറയാൻ പറ്റും തിരുവനന്തപുരം. ബാക്കിയുള്ള പല മണ്ഡലങ്ങളും ടൈറ്റ് ഫൈറ്റ് നടക്കുമ്പോഴും ആരൊക്കെ മത്സരിച്ചാലും ആരൊക്കെ വിജയിച്ചാലും തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിക്കുകയാണെങ്കിൽ മാത്രമേ ഇന്ത്യ സഖ്യത്തിന് പിന്നെ പ്രശ്നമുള്ളൂ. ഇല്ലെങ്കിൽ സി പി എം ജയിച്ചാലും സി പി ഐ ജയിച്ചാലും കോൺഗ്രസ് ജയിച്ചാലും മുസ്ലിം ലീഗ് ജയിച്ചാലും ഇവരെല്ലാം തന്നെ kerala കോൺഗ്രസ് മാണിയുടെ മാണി ഗ്രൂപ്പും ജോസഫ് ഗ്രൂപ്പും തമ്മിൽ ഏറ്റുമുട്ടുന്ന കോട്ടയത്താണെങ്കിലും അവിടെ ഫ്രാൻസിസ് ജോർജ് ജയിക്കുമെന്നുള്ള സ്ഥിതിയാണുള്ളത്. പക്ഷേ ഫ്രാൻസിസ് ജോർജ് ജയിച്ചാലും തോമസ് ചാഴിക്കാടൻ ജയിച്ചാലും ആര് ജയിച്ചാലും ഇവരെല്ലാം കോൺഗ്രസ് സഖ്യത്തിൻ്റെ കൂടെ തന്നെയാണ് ഉറച്ചു നിൽക്കുക എന്നുകൊണ്ട് അത് ദേശീയ തലത്തിൽ വലിയ പ്രത്യാഘാതങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല. അപ്പം kerala ത്തിൽ ഒരു സീറ്റ് എൻ ഡി എ സഖ്യത്തിന് കിട്ടും, ബാക്കി പത്തൊമ്പത് സീറ്റ് വരെ കിട്ടാൻ, ഒന്ന് തൊട്ട് രണ്ട് സീറ്റ് വരെ കിട്ടാൻ സാധ്യതയുണ്ട്. ഒരു സീറ്റ് എന്തായാലും ഉറപ്പിച്ച് പറയാം. പോണ്ടിച്ചേരി എടുത്ത് നോക്കുമ്പോൾ പോണ്ടിച്ചേരിയിൽ കാലങ്ങളായി കോൺഗ്രസ് പിന്നെ ഭരിച്ചിരുന്ന കേന്ദ്രഭരണ പ്രദേശമാണ്. നമ്മുടെ kerala ത്തിൻ്റെ ഉള്ളിൽ കിടക്കുന്ന മാഹി ഉൾപ്പെടെ, മാഹി നിയമസഭാ മണ്ഡലം ഉൾപ്പെടെ പുതുച്ചേരിയുടെ ഭാഗമാണ്. ആ പുതുച്ചേരിയിൽ ഇപ്പോൾ എൻ ഡി എ സഖ്യമാണ് ഭരിക്കുന്നത്. ബി ജെ പിക്ക് അവിടെ ആറ് നിയമസഭാ സീറ്റ് പിന്നെ ഉണ്ട്. പക്ഷേ എന്നാൽ തന്നെയും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ മാറ്റമൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി കഴിഞ്ഞ തവണ അവിടെ നിന്ന് മത്സരിച്ച് വിജയിച്ച മുൻ മുഖ്യമന്ത്രി വൈദ്യലിംഗം തന്നെയാണ്. അദ്ദേഹം തന്നെ ഇത്തവണയും വിജയിക്കാനാണ് സാധ്യത. തമിഴ്നാട്ടിലേക്ക് എത്തുമ്പോൾ തമിഴ്നാടൊരു പ്രത്യേക രാഷ്ട്രീയ കാലാവസ്ഥയുള്ള ഒരു മണ്ണാണ്. തമിഴ്നാട്ടിൽ ഒരു ട്രെൻഡിൻ്റെ പുറത്തൊരു ഒഴുക്കിൽ കുത്തിയൊലിച്ചു പോകും ചിലപ്പോൾ. പലവട്ടം അങ്ങനെ ഉണ്ടായിട്ട്. പണ്ട് ജി കെ മൂപ്പനാരും ജി കെ മൂപ്പനാർ കോൺഗ്രസ് വിട്ട് അദ്ദേഹം പിന്നെ തമിഴ് മാനില കോൺഗ്രസ് ഉണ്ടാക്കിയിട്ട് D M K D M കെയുമായി മുന്നണി ഉണ്ടാക്കി മത്സരിച്ചപ്പോൾ മുപ്പത്തി ഒമ്പതിൽ മുപ്പത്തി ഒമ്പത് സീറ്റും ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർ കൊണ്ടുപോയി. പിന്നെ അതേപോലെ തന്നെ രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പ് എടുക്കുമ്പോൾ, ലോക്സഭാ തെരഞ്ഞെടുപ്പ് എടുക്കുമ്പോൾ മുപ്പത്തി ഒമ്പത് സീറ്റിൽ മുപ്പത്തിയേഴ് സീറ്റും ജയലളിതയുടെ എ ഐ ഡി എം കെക്കാണ് കിട്ടിയത്. അന്ന് ബി ജെ പിക്ക് ഒരു സീറ്റ് കിട്ടി. മുൻ കേന്ദ്രമന്ത്രിയായിരുന്ന, കേന്ദ്ര സഹമന്ത്രിയായിരുന്ന പൊൻ രാധാകൃഷ്ണൻ അന്ന് ഇവിടെ നിന്ന് കന്യാകുമാരിയിൽ നിന്ന് മത്സരിച്ച് വിജയിച്ചു. പക്ഷേ രണ്ടായിരത്തി പത്തൊമ്പതിൽ ആ തമിഴ്നാട്ടിൽ നിന്നുള്ള അക്കൗണ്ട് പൂട്ടിപ്പോയി പൊൻ രാധാകൃഷ്ണൻ പരാജയപ്പെട്ടു.
ആ പൊൻ രാധാകൃഷ്ണനും അതേപോലെ തന്നെ പി എം കെയുടെ നേതാവ്, പട്ടാളി മക്കൾ കക്ഷിയുടെ നേതാവായിട്ടുള്ള ഡോക്ടർ രാംദാസിൻ്റെ മകൻ അൻപുമണി രാംദാസും രണ്ടായിരത്തി പതിനാലിൽ മത്സരിച്ച് വിജയിച്ചു. ഈ രണ്ടുപേരാണ് ജയലളിതയുടെ പാർട്ടിയിൽ നിന്നല്ലാതെ വിജയിച്ചത്. ഡി എം കെക്ക് ഒറ്റ സീറ്റും ഒന്നും കിട്ടിയിരുന്നില്ല. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പാകുമ്പോൾ ഇതിൽ കുറച്ചുകൂടി മാറ്റം വന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ മുപ്പത്തി ഒമ്പതിൽ മുപ്പത്തിയെട്ട് സീറ്റും ഡി എം കെ മുന്നണി പിടിച്ചെടുത്തു. ബി ജെ പിക്ക് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒറ്റ സീറ്റും ഇല്ല. പക്ഷേ മുൻ മുഖ്യമന്ത്രിയും പിന്നെ എ ഡി എം കെയുടെ വിമത നേതാവുമായിട്ടുള്ള പനീർ ശെൽവത്തിൻ്റെ മകൻ അവിടെ പിന്നെ ഒരു സീറ്റിൽ വിജയിച്ചു. അങ്ങനെയാണ് ഈ ഒരു സീറ്റ് കിട്ടുന്നത്. ബാക്കി മുപ്പത്തിയെട്ട് സീറ്റിൽ വന്ന് ഡി എം കെ മുന്നണിയാണ് വിജയിച്ചത്. കോൺഗ്രസിന് ഒമ്പത് സീറ്റ് ഉണ്ടായിരുന്നു, സി പി എമ്മിന് രണ്ട് സീറ്റ്, സി പി ഐക്ക് രണ്ട് സീറ്റ്, മുസ്ലിം ലീഗിന് ഒരു സീറ്റൊക്കെ ഉണ്ടായിരുന്നു. ഇത്തവണ വരുമ്പോൾ തമിഴ്നാട്ടിൽ കുറച്ചുകൂടി ഒരു മാറ്റം വന്നിട്ടുണ്ട്. ഡി എം കെ മുന്നണി ശക്തമാണ്. തമിഴ് ദേശീയത ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള പിന്നെ ആ വികാരം ആളിക്കത്തിക്കാനുള്ള ശ്രമങ്ങൾ നിരന്തരമായി സ്റ്റാലിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നുണ്ട്. എന്നാൽ സ്റ്റാലിൻ്റെ മകൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ചില, ഉദയനിധി സ്റ്റാലിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ചില ഇമ്മച്ചുറായിട്ടുള്ള ചില പ്രസ്താവനകളുണ്ട്, ഇതൊക്കെയുണ്ട്. പക്ഷേ എന്നാൽ തന്നെയും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം annamalai എന്ന് പറയുന്ന യുവ I P S ഉദ്യോഗസ്ഥൻ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായ ഒരു തരംഗം പലയിടത്തും സൃഷ്ടിച്ചിട്ടുണ്ട്. പല രീതിയിലുള്ള മൂവ്മെൻറ്റുകൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി കന്യാകുമാരിയിൽ ഇത്തവണ രണ്ടായിരത്തി പതിനാലിൽ അവിടെ നിന്ന് വിജയിക്കുകയും രണ്ടായിരത്തി പത്തൊമ്പതിൽ പരാജയപ്പെടുകയും ചെയ്ത സീനിയർ നേതാവ് പൊൻ രാധാകൃഷ്ണൻ ജയിക്കാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും കന്യാകുമാരിയിലെ ഒരു സിറ്റിംഗ് കോൺഗ്രസിൻ്റെ എം എൽ എ വരെ പാർട്ടി വിട്ട് ബി ജെ പിയിലേക്ക് വരികയൊക്കെ ചെയ്തിട്ടുള്ള സാഹചര്യമുണ്ട്. അതേപോലെ തന്നെ വേറെ annamalai തന്നെ കോയമ്പത്തൂർ മണ്ഡലത്തിൽ മത്സരിക്കുന്നുണ്ട്. കേന്ദ്ര നേതൃത്വത്തിൻ്റെ നിർദ്ദേശപ്രകാരം മത്സരിക്കുന്നതാണ്. annamalai ഒരു പിന്നെ വലിയ വികാരം ആയി തമിഴ് തമിഴ്നാട്ടുകാർക്കിടയിൽ മാറിയിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ കോയമ്പത്തൂർ സീറ്റിൽ അവർ വിജയിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ബി ജെ പിക്ക് ഒരു രണ്ട് തൊട്ട് എട്ട് സീറ്റ് വരെ തമിഴ്നാട്ടിൽ കിട്ടാനുള്ള സാധ്യതയുണ്ട്. ബി ജെ പിക്ക് മാത്രമായിട്ടല്ല, എ I D M കെയുടെ എടപ്പാടി പളനിസ്വാമിയുടെ വിഭാഗമുണ്ട്, അതേപോലെ തന്നെ പനീർശെൽവത്തിൻ്റെ വിഭാഗമുണ്ട്. ഇവരൊക്കെ കൂടി ഇവർക്കൊക്കെ കൂടെ കൂടിയിട്ട് മൊത്തത്തിലൊരു രണ്ട് തൊട്ട് എട്ട് സീറ്റ് വരെ അവിടെ നിന്ന് കിട്ടാൻ സാധ്യതയുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായിരുന്നാലും ഈ പിന്നെ പഴയ കഴിഞ്ഞ തവണ കിട്ടിയ അത്രയും സീറ്റുകൾ ഡി എം കെ മുന്നണിക്ക് ഇന്ത്യ സഖ്യത്തിന് അവിടെ നിലനിർത്താൻ സാ പിന്നെ ബുദ്ധിമുട്ടുണ്ടാവും എന്നുള്ളത് ഒരു വസ്തുതയാണ്. അടുത്തത് നമ്മൾ പോകുമ്പോൾ തെലങ്കാനയിലേക്ക് പോകാം. തെലങ്കാനയിൽ ആ സംസ്ഥാനം രൂപീകരിച്ചപ്പോൾ മുതൽ അവിടെ വിജയിച്ചുകൊണ്ടിരുന്നത് കെ ചന്ദ്രശേഖർ റാവുവിൻ്റെ പാർട്ടിയായിട്ടുള്ള അന്ന് തെലങ്കാന രാഷ്ട്രസമിതിയായിരുന്നു ടി ആർ എസ്. പിന്നീട് അത് എന്താണ് ബി ആർ എസ് അങ്ങനെ എന്തോ ആയിട്ട് മാറി ആ പാർട്ടി. ആ പാർട്ടിയുടെ പിന്നെ ചന്ദ്രശേഖർ റാവുവിൻ്റെ കുടുംബവാഴ്ചയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അഴിമതിയിൽ മുങ്ങിക്കുളിച്ചിരിക്കുകയായിരുന്നു. സംസ്ഥാനത്തെ ചന്ദ്രശേഖർ റാവുവിൻ്റെ അഴിമതി ഭരണത്തിനെതിരായിട്ടാണ് ഇവർ കോൺഗ്രസ് പ്രചാരണം നടത്തുകയും രേവന്ത് റെഡ്ഡി എന്ന് പറയുന്ന യുവ നേതാവിൻ്റെ നേതൃത്വത്തിൽ, പഴയ ടി ഡി പിക്കാരനാണ്, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് അവിടെ അധികാരത്തിലേറുകയും ചെയ്തു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ അധികാരത്തിലേറുമ്പോഴുള്ള സ്ഥിതി ബി ജെ പി ശക്തമായൊരു സാന്നിധ്യമായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പം ഇപ്പോൾ നിയമസഭയിലേക്ക് വന്നിട്ടുള്ള ട്രെൻഡ് ആവില്ല ദേശീയ തലത്തിൽ വരുന്നത്. അവിടെ ഒരു മോദി എഫക്റ്റ് എന്തായാലും വരും. ഇപ്പോൾ karnataka യിലും അതുണ്ടാവും. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് മൊത്തം കുത്തിയൊലിച്ച് പോവില്ല. ഒരു പത്തോ പന്ത്രണ്ടോ സീറ്റൊക്കെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടെങ്കിലും അതിനപ്പുറത്തേക്ക് കുത്തിയൊലിച്ച് പോവില്ല. കാരണം പിന്നെ അവിടെ ചെയ്യുന്ന ഡൽഹിയിലേക്ക് വോട്ട് ചെയ്യുന്നത് മോദിക്ക് വേണ്ടിയിട്ടുള്ള വോട്ടാണ്. അങ്ങനെ ട്രെൻഡ് ജനങ്ങൾക്കിടയിലുണ്ട്. ഈ രാജ്യത്തെല്ലാ പിന്നെ തെക്കും വടക്കും കിഴക്കും പടിഞ്ഞാറും ഒക്കെ ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്, നോർത്ത് ഈസ്റ്റിലും എല്ലാ സ്ഥലത്തും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ രീതിയിലുള്ള തിരിച്ചടി അവിടെ ഉണ്ടാവില്ല.
രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ അവിടെ ബി ആർ എസിന് കിട്ടിയിരുന്നത് പിന്നെ ഒമ്പത് സീറ്റാണ് പതിനേഴ് സീറ്റിൽ. നാല് സീറ്റ് ബി ജെ പിക്ക്, മൂന്ന് സീറ്റ് കോൺഗ്രസിന്, ഒരു സീറ്റ് ഹൈദരാബാദിലെ ഒവൈസിക്ക്. ഒവൈസി ആ സീറ്റ് തന്നെ നിലനിർത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. പക്ഷേ കോൺഗ്രസ് നിലവിലുള്ള മൂന്ന് സീറ്റിൽ നിന്ന് അവരുടെ പിന്നെ അംഗബലം വർദ്ധിപ്പിക്കാനുള്ള വളരെ സാധ്യതയുണ്ട്. ഏകദേശം പത്ത് സീറ്റിൽ വരേക്കും കോൺഗ്രസ് പോകാൻ സാധ്യതയുണ്ട്. ബി ആർ എസ് ചിലപ്പോൾ പരാജയപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്, ഇല്ലെങ്കിൽ ഒരു സീറ്റിലേ ചിലപ്പോൾ വിജയിക്കാൻ സാധ്യതയുള്ളൂ. ഹൈദരാബാദ് ഒവൈസി നിലനിർത്തും. അഞ്ച് സീറ്റ് തൊട്ട് എട്ട് സീറ്റ് വരെ ബി ജെ പിക്കും കിട്ടാൻ സാധ്യതയുണ്ട്. ഒരു അഞ്ച് സീറ്റ് നമുക്ക് ബി ജെ പിക്ക് കൂട്ടാം, ഒരു സീറ്റ് ബി ആർ എസ്, ഒരു പിന്നെ സീറ്റ് ഒവൈസി, ഒരു പത്ത് സീറ്റ് വരെ കോൺഗ്രസ് എന്നുള്ള രീതിയിലേക്ക് നമുക്ക് അവിടുത്തെ കണക്കിനെ നമുക്ക് കാണാം. ആന്ധ്രാപ്രദേശിലേക്ക് എത്തുമ്പോൾ ആന്ധ്രാപ്രദേശിൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ മൊത്തം ഇരുപത്തഞ്ച് സീറ്റുണ്ട്. അതിൽ ഇരുപത്തിരണ്ട് സീറ്റിലും വിജയിച്ചത് വൈ എസ് ആർ കോൺഗ്രസിൻ്റെ നേതാവായിട്ടുള്ള ജഗൻമോഹൻ റെഡ്ഡിയാണ്. അദ്ദേഹം മുഖ്യമന്ത്രിയായിട്ടും വരുന്നു. അദ്ദേഹം രണ്ടായിരത്തി ഒമ്പതിൽ പിതാവ് മരിച്ചപ്പോൾ തന്നെ മുഖ്യമന്ത്രിയാകാൻ വേണ്ടി ശ്രമിച്ചതാണ്. ആ സമയത്താണ് റോസയ്യെ കൊണ്ടിട്ട് അവിടെ മന്ത്രി മുഖ്യമന്ത്രിയാക്കി, പിന്നെ കിഷൻ റെഡ്ഡിയെ മുഖ്യമന്ത്രിയാക്കി. കാരണം അച്ഛൻ മരിച്ചു കിടക്കുമ്പോൾ തന്നെ ഇവൻ കുപ്പായിട്ട് നിൽക്കുകയായിരുന്നു ഈ ജഗൻമോഹൻ റെഡ്ഡി. പിന്നെ അഴിമതികളുടെ പിന്നെ ഒരുപാട് അഴിമതി കേസുകളിൽ അദ്ദേഹത്തിനെതിരെ ഉയർന്നു വന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രതിച്ഛായ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. വലിയ ട്രെൻഡൊന്നും ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ അഭിപ്രായ സർവേകളിലൊക്കെ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് നടന്നതിൽ നിയമസഭയിൽ വീണ്ടും ജഗൻ തന്നെ അധികാരത്തിൽ വരുന്നുള്ളതാണ്. പക്ഷേ ജഗൻ്റെ കഴിഞ്ഞ കാലഘട്ടങ്ങളിലെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളെ, തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ചിരുന്ന സ്വന്തം സഹോദരി വൈ എസ് ഷർമിള സമീപകാലത്ത് കോൺഗ്രസിലേക്ക് പോവുകയും അവർ കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷയായിട്ട് മാറുകയും കോൺഗ്രസ് വീണ്ടും ഒരു പിന്നെ പുനരുദ്ധരിക്കപ്പെടുന്ന ഒരവസ്ഥയിലേക്ക്, ഒരു പുതുജീവൻ കിട്ടുന്ന അവസ്ഥയിലേക്ക് ആന്ധ്രാപ്രദേശിൽ എത്തുകയും ചെയ്തു. കാരണം ഒരു കാലത്ത് കോൺഗ്രസിൻ്റെ കോട്ടയായിരുന്നു. വൈ എസ് ആറിൻ്റെ മരണശേഷമാണ് അവർക്ക് തകർന്നു പോകുന്നത്. ആ ഷർമിളയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് പിടിക്കുന്ന വോട്ടുകൾ സാ സ്വാഭാവികമായും ജഗൻമോഹൻ്റെ കിട്ടിക്കൊണ്ടിരുന്ന വോട്ടുകളാണ്. ആ വോട്ടുകൾ കോൺഗ്രസിലേക്ക് പോകുമ്പോൾ അതിൻ്റെ ഗുണഭോക്താക്കളായിട്ട് മാറുന്നത് T D P B J P സഖ്യമാണ്. ആറ് വർഷങ്ങൾക്ക് ശേഷമാണ്, മുമ്പ് പിന്നെ എൻ ഡി എയുടെ ഭാഗമായിരുന്ന ചന്ദ്രബാബു നായിഡു അവരുമായിട്ടുള്ള ബന്ധം വിച്ഛേദിച്ചൊക്കെ പോയതാണ്. പക്ഷേ ആറ് വർഷങ്ങൾക്ക് ശേഷം അവർ വീണ്ടും ഈ തെരഞ്ഞെടുപ്പിനോടടുത്ത് നിയമസഭയിലേക്കും ലോക്സഭയിലേക്കും മുന്നണിയായിട്ട് മത്സരിക്കാൻ തീരുമാനിക്കുന്നു. അങ്ങനെ മത്സരിച്ച് വരുമ്പോൾ മാത്രമല്ല, ഇവർ മാത്രമല്ല ഉള്ളത്, പിന്നെ ഈ ബി പിന്നെ അവിടെ മുന്നണിയിൽ പവൻ കല്യാണുണ്ട്. പവൻ കല്യാണിൻ്റെ കല്യാണിൻ്റെ ജനസേന പാർട്ടി ചലച്ചിത്ര താരമാണ്. പവൻ കല്യാണിൻ്റെയും നരേന്ദ്രമോദിയുടെയും റാലികളിലേക്ക് പതിനായിരക്കണക്കിന് ജനങ്ങളാണ് ഒഴുകിയെത്തിയത്. അതെല്ലാം വോട്ടായി മാറിക്കഴിഞ്ഞാൽ അവിടെ അഭിപ്രായ സർവേകൾ അട്ടിമറിച്ചുകൊണ്ട് ഒരു പക്ഷേ ചന്ദ്രബാബു നായിഡുവിൻ്റെ നേതൃത്വത്തിൽ ഒരു എൻ ഡി എ മുന്നണി അവിടെ അധികാരത്തിൽ വരാൻ സാധ്യതയുണ്ട്. അവിടെ ലോ ലോക്സഭയിലേക്ക് പതിനേഴ് സീറ്റുകളിൽ ടി ഡി പി മത്സരിക്കുന്നു. അതേപോലെ തന്നെ ആറ് സീറ്റിൽ ബി ജെ പി മത്സരിക്കുന്നു. പവൻ കല്യാണിൻ്റെ പാർട്ടി രണ്ട് സീറ്റിൽ മത്സരിക്കുന്നു. അപ്പോൾ ബി ജെ പിക്ക് അവിടെ ഒരു നാല് സീറ്റ് വരെ കിട്ടാൻ സാധ്യതയുണ്ട് എന്നുള്ള സ്ഥിതി അവിടെയുണ്ട്. ടി ഡി പിക്ക് കിട്ടുന്ന സീറ്റുകളും ബി ജെ പിയോടൊപ്പമുള്ളതാണ് അവിടെ മൊത്തത്തിൽ. അപ്പോൾ അതാണ് ആന്ധ്രയിലൊരു സ്ഥിതി. ഇനി മൊത്തം നമ്മളൊരു കണക്കെടുക്കുമ്പം ഞാൻ നേരത്തെ പറഞ്ഞു, കഴിഞ്ഞ തവണ കിട്ടിയത് മൊത്തം ഈ നൂറ്റി മുപ്പത് സീറ്റിൽ അറുപത്തി മൂന്ന് സീറ്റാണ് ഇന്ത്യ സഖ്യത്തിൻ്റെ ഭാഗമായിട്ട് കണക്ക് പിന്നെ കിട്ടിയത്. ബി ആർ എസിനൊന്നും കിട്ടുന്നത് പിന്നെ സീറ്റുകൾ രണ്ട് സഖ്യത്തിനും കിട്ടില്ല, രണ്ട് മുന്നണിക്കും ആ പിന്നെ അവർ സപ്പോർട്ട് ചെയ്യില്ല എന്നുള്ളത് സത്യമാണ്. അപ്പോൾ അതുപോലെ പനീർ സെൽവമോ അല്ലെങ്കിൽ എടപ്പാടി പളനിസ്വാമിയൊക്കെ വിജയിച്ചു കഴിഞ്ഞാൽ, അവരെ പാർട്ടികൾ ഏതെങ്കിലും സീറ്റിൽ തമിഴ്നാട്ടിൽ വിജയിച്ചാൽ അവസാന ഘട്ടത്തിൽ അവർ വേണമെങ്കിൽ എൻ ഡി എ സഖ്യത്തിൻ്റെ കൂടെ പോകാൻ കൂടുതൽ സാധ്യതയുള്ളൂ. അവരൊരിക്കലും ഇന്ത്യ സഖ്യത്തിൻ്റെ കൂടെ പോവില്ല. കാരണം ഡി എം കെ ആണ് അവരുടെ പ്രധാന ശത്രു. ഡി എം കെയുടെ നേതൃത്വത്തിലാണ് തമിഴ്നാട്ടിൽ ഇന്ത്യ സഖ്യം പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് ഇവരുടെ അസ്തിത്വത്തിൻ്റെ ഒരു വിഷയമാണ്, അവരുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്, അവരുടെ ഐഡൻറ്റിറ്റി ചോദ്യം ചെയ്യപ്പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ അവർ ആ മുന്നണിയിലേക്ക് പോവില്ല, മറിച്ച് എൻ ഡി എ സഖ്യത്തിൻ്റെ കൂടെ നിൽക്കാൻ മാത്രമേ താല്പര്യപ്പെടുകയുള്ളൂ എന്നത് സാമാന്യ യുക്തിക്ക് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പോൾ അറുപത്തിമൂന്ന് സീറ്റ് അന്ന് അവർക്ക് കിട്ടി, എൻ ഡി എ സഖ്യത്തിന് മുപ്പത്തിനാല് സീറ്റ് കിട്ടി. രണ്ട് കൂട്ടർക്കും നിലവിലുള്ള സീറ്റ് കണക്കിൽ വല്ലാത്ത വൈരുദ്ധ്യമുണ്ട് അതിൽ. രണ്ട് കൂട്ടർക്കും നിലവിലുള്ള സീറ്റ് വർദ്ധിക്കാനാണ് സാധ്യത എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതായത് ഇപ്പോൾ ജഗൻമോഹന് കിട്ടുന്ന പിന്നെ സീറ്റുകളും ഇപ്പോൾ ബി ആർ എസിന് മാത്രമല്ല, ചന്ദ്രശേഖർ റാവുവിൻ്റെയോ പനീർശെൽവത്തിൻ്റെയോ എടപ്പാടി പളനിസ്വാമിയുടെയോ മാത്രമല്ല, ആന്ധ്രയിലെ ജഗൻമോഹന് കിട്ടുന്ന സീറ്റുകളും അദ്ദേഹം ആരുമായിട്ട് അലയൻസ് ഉണ്ടാക്കുമെന്നുള്ളത് പറയാൻ പറ്റില്ല. കോൺഗ്രസുമായിട്ട് ഒരിക്കലും അദ്ദേഹത്തിന് അലയൻസ് ഉണ്ടാക്കാൻ പറ്റില്ല. പിന്നീട് പറ്റുന്ന പിന്നെയെങ്കിലും സാധ്യതയുള്ളത് എൻ ഡി എ സഖ്യത്തിൻ്റെ കൂടെ നിൽക്കുക എന്നുള്ളതാണ്. പക്ഷേ T D P N D A സഖ്യത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കുമ്പോൾ ചന്ദ്രബാബു നായിഡുവാണ് സംസ്ഥാനത്തെ മുഖ്യ ശത്രു. അങ്ങനെ വരുമ്പോൾ അവരുമായിട്ട് ചേരാൻ പറ്റില്ല. പിന്നെ അവസാനത്തെ ഒരു ഓപ്ഷൻ ഉള്ളത് ജഗൻമോഹന് പാർട്ടിയെ കോൺഗ്രസ് ലയിപ്പിക്കുകയും കോൺഗ്രസിൻ്റെ ആന്ധ്രയിലെ മുഖമായി മാറുകയും ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ആങ്ങൾക്കും പെങ്ങൾക്കും കൂടി കോൺഗ്രസിനെ കൊണ്ടു നടക്കുക എന്നുള്ള സ്ഥിതിയിലേക്ക് എത്താം എന്നുള്ളതാണ്. എന്തായിരുന്നാലും ഈ ഒരു ഈ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇന്ത്യ സഖ്യത്തിന് karnataka യിൽ ഒരു പതിനൊന്ന് സീറ്റ് വരെ കിട്ടാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ തവണ ഒരു സീറ്റാണ്, പതിനൊന്ന് തൊട്ട് പതിമൂന്ന് വരെ സീറ്റ് വരെ പോകാം. നമുക്ക് പതിനൊന്ന് സീറ്റ് തൽക്കാലം നമുക്ക് കാണാം. kerala ത്തിൽ ഇന്ത്യ സഖ്യത്തിന് ഒരു സീറ്റ് രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് ജയിച്ചാൽ ചിലപ്പോൾ രണ്ടുവരെ ആവാം തൃശ്ശൂർ കൂടി കിട്ടിയാൽ, ഇല്ലെങ്കിൽ ഒരു സീറ്റ് പോയാൽ ബാക്കി പത്തൊമ്പത് സീറ്റ്. കഴിഞ്ഞ തവണ ഇരുപത് സീറ്റ് അവർക്കായിരുന്നു, പത്തൊമ്പത് സീറ്റ് ഇന്ത്യ സഖ്യത്തിന് kerala ത്തിൽ. പോണ്ടിച്ചേരിയിലുള്ള ഏക സീറ്റ് ഇന്ത്യ സഖ്യത്തിന് തന്നെ. തമിഴ്നാട്ടിലെ മുപ്പത്തി ഒമ്പത് സീറ്റിലെ മുപ്പത്തിയെട്ട് സീറ്റ് അവർക്ക് കഴിഞ്ഞ തവണ കിട്ടിയിരുന്നെങ്കിൽ ഇത്തവണ ചിത്രം മാറും. annamalai യും പിന്നെ പൊൻ രാധാകൃഷ്ണനും ഒക്കെ ഉൾപ്പെടെയുള്ളവർ വിജയിച്ചു വരും. അങ്ങനെ ഒരു പിന്നെ ഈ മുപ്പത്തിയെട്ട് സീറ്റ് എന്നുള്ളത് ഒരു മുപ്പത് സീറ്റിലേക്ക് ചുരുങ്ങാനാണ് സാധ്യത. മുപ്പത് സീറ്റ് തമിഴ്നാട്ടിൽ ഇന്ത്യ സഖ്യത്തിന് കാണാം. തെലങ്കാനയിൽ കഴിഞ്ഞ തവണ മൂന്ന് സീറ്റാണ് പിന്നെ കോൺഗ്രസിന് കിട്ടിയിരുന്നതെന്നുണ്ടെങ്കിൽ ഇത്തവണ പിന്നെ അവരുടെ മുന്നണിക്ക് ഒരു പത്ത് സീറ്റ് വരെ പ്രതീക്ഷിക്കാവുന്നതാണ് പിന്നെ തെലങ്കാനയിൽ. ആന്ധ്രാപ്രദേശിൽ ഇന്ത്യ സഖ്യത്തിന് ഫലത്തിൽ പൂജ്യം സീറ്റായിരിക്കും കിട്ടുക. ശർമിള വന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അവിടെ ചത്ത് കിടക്കുകയാണ് കോൺഗ്രസ്. കോൺഗ്രസിനെ കൊണ്ട് bjp ഒരു ഗുണം ഉണ്ടാകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈ എസ് ആർ കോൺഗ്രസിന് കിട്ടിയ വോട്ടുകൾ ഭിന്നിപ്പിക്കുകയും ഒരു വിഭാഗം കോൺഗ്രസ് അടർത്തിയെടുക്കുകയും ചെയ്യുമ്പോൾ ഫലത്തിൽ അവർക്ക് വിജയസാധ്യത വർദ്ധിക്കുന്നു എന്നുള്ളതാണ്. അതായത് ജഗൻമോഹൻ റെഡ്ഡി കുറച്ച് സീറ്റ് പിടിക്കും, ടി ഡി പിയും bjp യും പിന്നെ പവൻ കല്യാണിൻ്റെ പിന്നെ പിന്നെ ജനസഭാ പാർട്ടിയൊക്കെ ഉൾപ്പെട്ട ഈ മുന്നണിക്ക് ബാക്കി സീറ്റുകളും കിട്ടുന്നൊരു സ്ഥിതിയായിരിക്കും ഉണ്ടാകുക. ഫലത്തിൽ അവിടെ അവർക്ക് സീറോ സീറ്റാണ് കിട്ടാൻ സാധ്യതയുള്ളത്. അങ്ങനെ വരുമ്പോൾ എഴുപത്തി ഒന്ന് സീറ്റ്, കഴിഞ്ഞ തവണ അറുപത്തി മൂന്ന് സീറ്റ് കിട്ടിയെങ്കിൽ എഴുപത്തി ഒന്ന് സീറ്റ് വരെ ഇന്ത്യ സഖ്യത്തിന് ഇത്തവണ ദക്ഷിണേന്ത്യയിൽ നിന്ന് കിട്ടും. എൻ ഡി എ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ തവണ ഇരുപത്തിയഞ്ച് അല്ലെ ഇരുപത്തിയഞ്ച് പ്ലസ് ജനതാദളിൻ്റെ ഒരു സീറ്റ് പ്ലസ് സുമലതയുടെ സീറ്റ് ഇരുപത്തിയേഴ് സീറ്റ് കിട്ടിയിരുന്ന karnataka യിൽ ഇത്തവണ പത്ത് സീറ്റെങ്കിലും, പത്ത് തൊട്ട് പന്ത്രണ്ട് സീറ്റ് വരെ നഷ്ടപ്പെടാം, പത്ത് സീറ്റെങ്കിലും നഷ്ടപ്പെട്ടു എന്ന് നമ്മൾ കണക്ക് കൂട്ടുക. പതിനേഴ് സീറ്റ് ആയിട്ട് ചുരുങ്ങും. kerala ത്തിൽ അവർക്ക് കഴിഞ്ഞ തവണ സീറോ ആയിരുന്നെങ്കിൽ ഇത്തവണ ഒരു സീറ്റ് എന്തായാലും ഉറപ്പിച്ചു കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. പോണ്ടിച്ചേരിയിൽ അവർക്ക് ഇത്തവണയും വൈദ്യലിംഗത്തെ പരാജയപ്പെടുത്താൻ ബുദ്ധിമുട്ടായിരിക്കും. തമിഴ്നാട്ടിൽ അവർക്ക് കഴിഞ്ഞ തവണ സീറോ ആയിരുന്നെങ്കിൽ ഇത്തവണ അതിൽ അഞ്ച് സീറ്റ് വരെയായിട്ട് വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ബാക്കി ഈ മുപ്പത് സീറ്റിന് പുറത്ത് നിൽക്കുന്ന മുപ്പത്തി ഒമ്പത് സീറ്റിൽ ഇവരൊരു അഞ്ച് സീറ്റ് പിടിക്കുന്നു. ബാക്കി നാല് സീറ്റ് പിന്നെ എടപ്പാളിക്കും പന്നീർസെൽവത്തിനൊക്കെ ആയിട്ട് നമുക്കൊന്ന് വീതിച്ചു കൊടുക്കാം. ഒരു ഇപ്പോഴത്തെ ഒരു സ്ഥിതിവിശേഷം കണ്ടിട്ട് നമുക്കിതൊക്കെ ഒരു ഊഹക്കണക്കാണല്ലോ, അല്ലാതെ ഒരുപാട് ഡാറ്റാസ് കിട്ടിയിട്ടല്ലോ നമ്മൾ ചെയ്യുന്നത്. നമുക്ക് പൊതു ധാരണയുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പറയുന്നത്. അങ്ങനെ വരുമ്പോൾ പിന്നെ പിന്നെയുള്ളത് ഇവിടെയാണ് ഈ അല്ല തമിഴ്നാട്ടിൽ ഒമ്പത് സീറ്റ് വരെയൊക്കെ പിടിക്കാം. പിന്നെ വരുന്നത്, കാരണം എടപ്പാളി പളനിസ്വാമി വിജയിച്ചാലും അല്ലെങ്കിൽ പന്നീർസെൽവത്തിൻ്റെ പാർട്ടി വിജയിച്ചാലും അവരും എൻ ഡി എ സഖ്യത്തിൻ്റെ കൂടെയേ സ്വാഭാവികമായിട്ട് നിൽക്കാൻ പറ്റുള്ളൂ. അതേ അവർക്ക് നിലനിൽപ്പുള്ളൂ അപ്പുറത്ത് സ്റ്റാലിൻ ഉണ്ടാകുമ്പോൾ. പിന്നെയുള്ളത് ഇവിടെയാണ്. കഴിഞ്ഞ തവണ തെലങ്കാനയിൽ പിന്നെ നാല് സീറ്റ് കിട്ടിയിരുന്നു. തെലങ്കാനയിൽ ഇത്തവണ ഒരു ഒമ്പത് സീറ്റ് വരെയൊക്കെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. നാല് എന്നുള്ളത് ഒരു അഞ്ച് സീറ്റ് കൂടെ കൂടുതൽ കിട്ടും. കാരണം അവിടെ കോൺഗ്രസും bjp യും തമ്മിലായി, ബി ആർ എസ് ചിത്രത്തിൽ നിന്ന് ഔട്ടായി. ചന്ദ്രശേഖരൻ്റെ റാവുവിൻ്റെ മോൾ കവിത പിന്നെ അരവിന്ദ് കെജ്രിവാളിൻ്റെ കൂടെ പിന്നെ കള്ളു കച്ചവട കേസിൽ, അഴിമതി കേസിൽ അകത്ത് കൂട്ടുപ്രതിയായിട്ട് അകത്ത് കിടക്കുകയാണ് തീഹാർ ജയിലിൽ. അതുകൊണ്ട് തന്നെ അതും bjp India സഖ്യത്തിനെതിരെ ആരോപണമായിട്ട് ഉന്നയിച്ചിട്ടുണ്ട്. കാരണം ഇവിടെ പരസ്പരം പോരടിച്ചവർ, ചന്ദ്രശേഖർ റാവുവിൻ്റെ അഴിമതിക്കെതിരെ ഫൈറ്റ് ചെയ്തവർ, അതിനെതിരെ പ്രചാരണം നടത്തി അധികാരത്തിലെത്തിയവർ അവിടെ സഖ്യമാണ്, അവിടെ ഒരുമിച്ച് റാലി നടത്തുന്നു. അവിടെ അവരുടെ പിന്നെ കവിതയുടെ കൂട്ടുപ്രതിയായിട്ടുള്ള അരവിന്ദ് കെജ്രിവാളാണ് പിന്നെ രാഹുൽ ഗാന്ധിയുടെ ഏറ്റവും അടുത്ത സുഹൃത്ത്, ഏറ്റവും പിന്നെ വലിയ തേരാളികളായിട്ട് നടക്കുന്നത് എന്നുള്ള ആരോപണങ്ങളൊക്കെ ഉണ്ടാകുമ്പം അതും ഇവർക്ക് ഡിഫെൻഡ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. എന്തായിരുന്നാലും അവിടെ ഒരു ഈ നാല് സീറ്റ് എന്നുള്ളത് അവിടെ ഒരു പിന്നെ കഴിഞ്ഞ തവണ കിട്ടിയ നാല് സീറ്റ് എന്നുള്ളത് അവർക്ക് അവിടെ വർദ്ധിപ്പിക്കാൻ കഴിയും എന്നുള്ളതാണ് അവിടെ നിന്നുള്ള സ്ഥിതി. ആന്ധ്രാപ്രദേശിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഒരു പതിമൂന്ന് സീറ്റ് വരെ ടി ഡി പി, പവൻ കല്യാണിൻ്റെ പാർട്ടി, അതേപോലെ തന്നെ bjp ഉൾപ്പെട്ട മുന്നണിക്ക് കിട്ടും. അങ്ങനെ വന്നാൽ അവിടെ മൊത്തം നാൽപ്പത്തി അഞ്ച് സീറ്റ് സൗത്ത് ഇന്ത്യയിൽ നിന്ന് എൻ ഡി എ മുന്നണിക്ക് കിട്ടും. അതായത് കഴിഞ്ഞ തവണ അറുപത്തിമൂന്ന് സീറ്റ് കിട്ടിയ പിന്നെ ഇന്ത്യ സഖ്യത്തിന് എഴുപത്തി ഒന്നായിട്ട് വർദ്ധിക്കുന്നു. മുപ്പത്തിനാല് സീറ്റ് കിട്ടിയ എൻ ഡി എ മുന്നണിക്ക് അത് നാൽപ്പത്തഞ്ചായിട്ട് വർദ്ധിക്കുന്നു. കാരണം അതായിരിക്കും ഏറെക്കുറെയൊക്കെ നടക്കാൻ പോകുന്നത്. ഇതിൽ പിന്നെ ഈ സംഖ്യകളിൽ ചെറിയ ചെറിയ ഏറ്റക്കുറച്ചിലുകൾ അവിടെ ഇവിടെയൊക്കെ വന്നാലും കാച്ചിക്കുറുക്കി എടുത്തിട്ടാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ അതിൽ പിന്നെ മൊത്തത്തിൽ വരുമ്പോൾ ഇപ്പോൾ ഏതെങ്കിലും സംസ്ഥാനത്ത് പറഞ്ഞതിനകത്ത് ചെറിയൊരു പിഴവ് വന്നാലും വേറെ ഏതെങ്കിലും സ്റ്റേറ്റ് കൊണ്ട് അത് മേക്ക് ഓവർ ചെയ്യാൻ രണ്ടു കൂട്ടർക്കും കഴിയുമെന്നുള്ളതാണ് സ്ഥിതി. ഞാൻ പറഞ്ഞതുപോലെ തൃശ്ശൂർ ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങൾ ഞാനിതിൽ പിന്നെ bjp ക്ക് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഒരു ഏകദേശ ചിത്രം എന്ന് പറയുന്നത് ഇങ്ങനെ തന്നെയാണ് സൗത്ത് ഇന്ത്യയിൽ. ഇതിൽ വലിയ മാറ്റം ഉണ്ടാവാൻ സാധ്യതയില്ല എന്നാണ് വിശ്വസിക്കുന്നത്.